ആരുടെയും വീട്ടിൽ കയറി ചെന്നിട്ട് ആരുടെയും ഭാര്യയെ കയറി പിടിച്ചിട്ട് ഗണേഷ് കുമാറിനോട് ചോദിക്കുകയാണ്, ഇന്ന് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു മന്ത്രി കറപ്ഷന് വേണ്ടിയിട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഗണേഷ് കുമാറെ നിങ്ങളുടെ അച്ഛനായിരുന്നു, മരിച്ചു പോയിട്ടുള്ള അച്ഛനായിരുന്നു, അല്ലാതെ വേറെ ആരും അല്ലായിരുന്നു. അപ്പൊ ചരിത്രം അത് പറയുന്നുണ്ട്. രണ്ടാമത്, അസംബ്ലി കയറിയതുകൊണ്ട് കേരളം പഞ്ചാബാക്കും എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മന്ത്രിയായിരുന്ന അദ്ദേഹത്തിനോട് രാജിവെക്കാൻ പറഞ്ഞ് രാജിവെച്ച് പോകേണ്ടി വന്ന ഗതികേടുണ്ടായിട്ടുള്ളൊരു മകൻ്റെ അച്ഛൻ്റെ മകനാണ് ഈ പറഞ്ഞ ഗണേഷ് കുമാർ. ഇത് കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ വ്യക്തിക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ വേറൊരു ചരിത്രം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, വെറുതെ നമ്മൾ ഈ കബേർഡിനകത്ത് സ്കെൽട്ടം വെച്ചുകൊണ്ട് പറയരുത് ഞാൻ വളരെ ക്ലീനാണ്, എൻ്റെ കൈകൾ ശുദ്ധമാണ്. നോ, ഗണേഷ് കുമാറിനോട് ചോദിക്കട്ടെ, എൻ്റെ അനിയൻ സുരേഷ് ആരുടെയും വീട്ടിൽ കയറി ചെന്നിട്ട് ആരുടെയും ഭാര്യയെ കയറി പിടിച്ചിട്ട് അവരുടെ ഭർത്താവ് വന്ന് മൂക്കടിച്ച് ചമ്മന്തിയാക്കിയിട്ട് സെൽഫി എടുത്ത് ഫേസ്ബുക്കിലിടേണ്ട ഗതികേട് എൻ്റെ അനിയൻ സുരേഷ് ഗോപിക്ക് ഉണ്ടായിട്ടില്ല. അന്തസ്സുള്ളൊരു ഫാമിലിയിൽ നിന്നാണ്. അതുകൊണ്ട് പരസ്യമായിട്ട് നിങ്ങൾ ഇലക്ഷന് വേണ്ടി സംസാരിക്കാൻ വരുന്ന സമയത്ത് പേഴ്സണൽ ഹത്യകൾ ചെയ്യരുത്.
നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിക്കാരനായിരുന്ന നടൻ ഭീമൻ രഘു സി പി എമ്മിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു അവസ്ഥ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ബി ജെ പിയിലായിരുന്ന സമയത്ത് അദ്ദേഹം ഇത്തരം കോമാളിത്തരമൊന്നും കാണിക്കാതെ മാനമര്യാദയ്ക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ സി പി എംകാരനായപ്പോൾ പിന്നീട് കണ്ടതെല്ലാം കോമാളിത്തരത്തിൻ്റെ അങ്ങേയറ്റമായിരുന്നു. അത് ആ പാർട്ടിയുടെ കുഴപ്പമാണോ എന്ന് ചോദിച്ചാൽ കുഴപ്പമായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ബി ജെ പിയിലായിരുന്നപ്പോൾ ഒരു പ്രശ്നവുമില്ലാത്ത ഒരാൾ ഒരു സുപ്രഭാതത്തിൽ സി പി എമ്മിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ എന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിച്ചു കൂട്ടിയത് എന്ന് ഞാൻ ഇനിയും ആവർത്തിക്കേണ്ട കാര്യമില്ല. ഇനി പറഞ്ഞു വരുന്ന കാര്യത്തിലേക്ക് വരാം. ഗണേഷ് കുമാറിൻ്റെ കാര്യമാണ്. നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു മേജർ രവിയുടെ ആ സംസാരങ്ങൾ. അതിനൊരു കാരണമുണ്ട്. അദ്ദേഹം യു ഡി എഫ് മന്ത്രിയായിരുന്ന സമയത്ത് താരതമ്യേന ഭേദപ്പെട്ട മന്ത്രിയായിരുന്നു, ജനങ്ങൾക്കൊക്കെ ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മണ്ഡലമായിട്ടുള്ള പത്തനാപുരത്ത് അദ്ദേഹം എത്ര തവണ നിന്നാലും അവർ ജയിപ്പിച്ചു വിടും എന്നൊരു ഒരുപക്ഷെ ഒരു ഉറപ്പ് അദ്ദേഹത്തിനുണ്ടായിരിക്കാം. കുറച്ച് അഹങ്കാരവും അതിൻ്റേതായിട്ടുള്ള ഉണ്ടായിരിക്കാം. യു ഡി എഫിലായിരുന്ന സമയത്ത് തൻ്റെ വകുപ്പ് എന്താണോ അല്ലെങ്കിൽ എം എൽ എ ആയിട്ട് മാത്രമാണെങ്കിൽ അത് ആ കാര്യങ്ങൾ നോക്കി മന്ത്രിസ്ഥാനം കിട്ടിയെങ്കിൽ ആ വകുപ്പിൽ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന ഒരു മന്ത്രിയായിരുന്നു. അതിനാൽ തന്നെ ആളുകൾക്ക് അദ്ദേഹത്തെ താല്പര്യമായിരുന്നു. പക്ഷേ ഇടതുപക്ഷത്തേക്ക് വന്നപ്പോൾ നോക്കൂ, തനിക്ക് താല്പര്യമില്ലെങ്കിൽ കൂടിയും താൻ ആവശ്യമില്ലാത്ത കാര്യത്തിന് കൂടി പ്രതികരിക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിൽ അയാൾ എത്തപ്പെട്ടു. അതുകൊണ്ടാണ് സുരേഷ് ഗോപി നോമ്പ് കഞ്ഞി കുടിച്ചതിനെ പറ്റി വളരെ മോശമായ രീതിയിൽ ഒരു പരാമർശം ഗണേഷ് കുമാറിന് നടത്തേണ്ടി വന്നത്. അതിന് വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് സുരേഷ് ഗോപി മറുപടി കൊടുത്തത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് മേജർ രവി ആ രീതിയിലല്ല കൊടുത്തിരിക്കുന്നത്.
പ്രത്യക്ഷത്തിൽ ഗണേഷ് കുമാറിൻ്റെ പിതാവിനെ വിളിച്ചു എന്ന് കേൾക്കുന്നവർക്ക് തോന്നാത്ത തരത്തിൽ വരെയുള്ള മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം കേരള രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിൻ്റെ ചരിത്രമെടുത്താൽ ഒരു രാഷ്ട്രീയ നേതാവ് അഴിമതിയുടെ പേരിൽ ജയിലിൽ കിടക്കേണ്ടി വന്നത് ഗണേഷ് കുമാറിൻ്റെ പിതാവ് മാത്രമാണ്. മാത്രമല്ല, കേരള നിയമസഭയിൽ പഞ്ചാബ് മോഡൽ പ്രസംഗം നടത്തി അതിൻ്റെ പേരിൽ ആ അദ്ദേഹത്തിൻ്റെ എം എൽ എ സ്ഥാനം വരെ നഷ്ടപ്പെട്ടതാണ്. അതും നമുക്കറിയാം. പിന്നീട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഗണേഷ് കുമാർ അദ്ദേഹത്തിൻ്റെ സ്വന്തം മുഖത്തിൻ്റെ ചിത്രം, അടികൊണ്ട ചിത്രം എടുത്ത് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇട്ട മഹാനാണ്. അതും സ്വന്തം ഭാര്യയാണ് തല്ലി തല്ലിയത് എന്ന തരത്തിലാണ് അദ്ദേഹം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. പക്ഷേ യഥാർത്ഥത്തിൽ അന്നത്തെ വിവാദ നായികയായിരുന്ന ആ സരിതാ നായരുടെ അന്നത്തെ കെട്ടിയവൻ്റെ സ്ഥാനത്തിരുന്ന ബിജു നായർ ഓഫീസിൽ കയറി തല്ലി പദം വരുത്തിയതാണ് എന്ന് നമ്മൾ പിന്നീട് അറിഞ്ഞു. ഇതെല്ലാം മേജർ രവി വിളിച്ചു പറയേണ്ടി വന്നു. ആ അവസ്ഥയിലേക്ക് മേജർ രവിയെ എത്തിച്ചതാരാണ്? ഗണേഷ് കുമാറാണ്. ഗണേഷ് കുമാറിന് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ഗണേഷ് കുമാറിന് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് സുരേഷ് ഗോപിയെ പോയി ചൊറിയേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു? ഇവരൊക്കെ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഗണേഷ് കുമാറിന് ഈ സുരേഷ് ഗോപിയെ ചൊറിയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഗണേഷ് കുമാർ എൽ ഡി എഫിലായതുകൊണ്ടാണ്. എൽ ഡി എഫിന് വേണ്ടിയിട്ടാണ് ഗണേഷ് കുമാർ അത് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ എൽ ഡി എഫിൻ്റെ നിലവാരത്തിലേക്ക് താഴേണ്ടി വന്നു ഗണേഷ് കുമാറിന്. അതിൻ്റെ തിരിച്ചു വാങ്ങി കൂട്ടുകയും ചെയ്തു. വല്ല കാര്യമുണ്ടായിരുന്നോ? ഗണേഷ് കുമാറിന് ഗണേഷ് കുമാറിൻ്റെ കാര്യവുമായിട്ട് മുന്നോട്ട് പോയാൽ മതിയായിരുന്നു. എൽ ഡി എഫ് എന്നോ യു ഡി എഫ് എന്നോ ബി ജെ പി എന്നോ ഒന്നും ആളുകൾ നോക്കാതെ അദ്ദേഹത്തിനെ ആളുകൾ ആ താരതമ്യേന മെച്ചപ്പെട്ട ഒരു എം എൽ എ, മെച്ച മെച്ചപ്പെട്ട ഒരു മന്ത്രി എന്ന തരത്തിൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനം കൊടുത്തിരുന്നു. ഇപ്പോൾ ആ ഇളവുകളെല്ലാം അവരെടുത്തു കളഞ്ഞു. അതിനുശേഷം വ്യക്തിപരമായിട്ട് ആക്രമിച്ച ആളെ വ്യക്തിപരമായിട്ട് തന്നെ തിരിച്ച് ആക്രമിക്കുന്നു. അപ്പോൾ ഇത് ഗണേഷ് കുമാർ ചോദിച്ചു മേടിച്ചതാണ്. ഗണേഷ് കുമാറിന് യു ഡി എഫിലുണ്ടായിരുന്ന സമയത്ത് കിട്ടിക്കൊണ്ടിരുന്ന ആ പ്രിവിലേജൊക്കെ ഇപ്പോൾ കിട്ടുമെന്ന് വിചാരിക്കരുത്. കാരണം താങ്കൾ യഥാർത്ഥത്തിൽ സി പി എംകാരനല്ല എങ്കിലും സി പി എമ്മിൻ്റെ കൂടെ എത്തിയിരിക്കുന്ന ഒരു മുന്നണിയുടെ ഭാഗമാണ്. അപ്പോൾ ആ നിലവാരത്തിലെ താങ്കൾക്കുള്ള മറുപടി കിട്ടൂ, ആ നിലവാരത്തിലെ താങ്കളെ ജനങ്ങൾ കാണൂ എന്ന് ഓർത്തുകൊണ്ട് വേണം ഇനിയെങ്കിലും ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഓർക്കുക, പഴയ ഗണേഷ് കുമാറിന് കിട്ടിക്കൊണ്ടിരുന്ന ആ സ്പേസ് ഇന്നത്തെ ആളുകൾ നിങ്ങൾക്ക് തരില്ല. അങ്ങോട്ട് പോയി ചൊറിഞ്ഞാൽ അവർ കയറി തിരിച്ചു മാന്തും എന്ന ഓർമ്മ ഇനിയെങ്കിലും വേണം, ഉണ്ടായിരിക്കണം. Web desk Karma News.